ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Bindu's World ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇഫ്താർ സ്പെഷ്യൽ മുട്ട ബജിയുടെ വീഡിയോ ആയിട്ടാണ്. ഇത് ഞാൻ അല്ല കേട്ടോ ഉണ്ടാക്കിയത്, എൻ്റെ മോളാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് നമുക്ക് ഈ മുട്ട ബജി എന്ന് പറയുന്നത്. ഇഫ്താറിനും ആണെങ്കിലും അല്ലെങ്കിലും എല്ലാം നമുക്ക് 4 മണി പലഹാരമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ മോളാണ് ഇത് എന്നാൽ പിന്നെ അതിൻ്റെ വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ചായ, കട്ടൻ ചായയുടെയും പാൽ ചായയുടെയും ഒക്കെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതായത് 4 മുട്ട എന്ന് പറഞ്ഞാൽ അത് 8 പീസാക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള കടലപ്പൊടിയും ബൈസൺ അതുപോലെ അരിപ്പൊടി എല്ലാമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതൊക്കെ ആവശ്യത്തിന് എടുക്കുക. ഇവിടെ ഒരു 5 ടേബിൾ സ്പൂണാണ് മോളെടുത്തിട്ടുള്ളത്. അതുപോലെ അരിപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തു. പിന്നെ വേണ്ടത് അതിലേക്ക് കായം ഒരു നുള്ള്, ഒരു പിഞ്ച എന്നൊക്കെ പറയില്ലേ, അത്ര. ഉപ്പും ആവശ്യത്തിന് എടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് ഇഡ്ഡലി മാവിൻ്റെ പരിവാവണം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒരു അര ടീസ്പൂൺ തികച്ചെടുത്തിട്ടില്ല, അത്ര കുറച്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ വീണ്ടും അത് നല്ലപോലെ ഇളക്കി ചേർക്കുക. ഇതിലേക്ക് കുറച്ച് അയമോദകം അജ്വൈനും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പിഞ്ച് അജ്വൈൻ കുറച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് വയറിനൊക്കെ നല്ലതാണല്ലോ, ഒരു ടേസ്റ്റാണ്. വേണ്ടവർ ആഡ് ചെയ്താൽ മതി, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് മാവ്. ഇപ്പോൾ നമുക്ക് ഈ ബജി, മുട്ട ബജി ഉണ്ടാക്കാനുള്ള മാവ് ഇങ്ങനെ ഇഡ്ഡലി മാവിൻ്റെ പരുവായിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ മുട്ട നമ്മൾ ബോയിൽ ചെയ്ത് വെക്കണം ആദ്യം തന്നെ. ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഹാഫാക്കിയിട്ടുണ്ട്. എന്നിട്ട് 8 പീസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഹാഫാക്കി വെച്ചു മുട്ടയെ. എന്നിട്ട് നമുക്ക് ഈ മുട്ടയെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ മാവിൽ മുക്കിയെടുക്കണം. ഈ മാവിൽ കുറച്ചും കൂടി ഒരിത്തിരിയും കൂടി വെള്ളം നിങ്ങൾക്ക് കൂട്ടി കൊടുക്കാം വേണമെങ്കിൽ. അപ്പോൾ മുട്ട ബജി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇവിടെ ഏത് എണ്ണയാണ് നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടത് വെച്ചാൽ അത് ഉപയോഗിക്കാം. ഇവിടെ ഞങ്ങൾ റിഫൈൻഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. അപ്പം ഇതാ ഇതുപോലെ മാവും റെഡിയാക്കിയിട്ടുണ്ട്. മുട്ടയും ഇവിടെ റെഡിയാക്കി വെച്ചു. മുട്ട.
ഇനി നമുക്ക് ഈ മുട്ടയെ നമുക്ക് ഈ ഒരു ഹാഫായിട്ട് മുറിച്ച് വെച്ച മുട്ട ഉണ്ടല്ലോ, അത് ഈ മാവിൽ നമ്മൾക്ക് ഡിപ്പ് ചെയ്യാം. ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണയിൽ വറുത്ത് കോരി എടുക്കണം. അപ്പോൾ ഇതാ കടലമാവിൽ മുക്കിയ മുട്ട ഇവിടെ ഇതാ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. മുട്ട ബജി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ നിങ്ങളെല്ലാവരും. നല്ല ടേസ്റ്റിയാണ്, ഇതുണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇതാ മുട്ട ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ചുള്ള അളവ് എടുക്കണം കേട്ടോ. മുളക് പൊടിയും ഉപ്പും എല്ലാം അതിനനുസരിച്ച് കൂട്ടി കൊടുക്കുക. കടലമാവും കുറച്ച് കൂടുതൽ വേണ്ടി വരും, കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ. അരിപ്പൊടിയും അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക, ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ കിടിലൻ നാലുമണി പലഹാരം, എന്താ പറയുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ, അതിൻ്റെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കട്ടൻ ചായയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ടുള്ളതാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്. ഇന്നത്തെ എൻ്റെ ഈ മുട്ട ബജിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. വീണ്ടും നല്ല അപ്ലോഡ്സുമായി ഉടൻ തന്നെ വരാം. Till then, bye.